നമസ്കാരം. നിലമ്പൂരിൽ മത്സര ചിത്രം തെളിയുമ്പോൾ പ്രചരണം ഊർജിതമാവുകയാണ്. സ്ഥാനാർത്ഥികളുടെ സത്യവാങ്മൂലമടക്കം സൈബർ ഇടങ്ങളിൽ ചർച്ചയാവുന്നു. തനിക്ക് ഷർട്ട് വാങ്ങാൻ പോലും പണമില്ല എന്ന് പറഞ്ഞ PV അൻവറിന് 50 കോടിയിലേറെ രൂപയുടെ ആസ്തിയുണ്ട് എന്ന് പറഞ്ഞതും ചർച്ചകളിൽ നിറഞ്ഞു. ഇതിനിടെ നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി M Swaraj സമർപ്പിച്ച സത്യവാങ്മൂലവും UDF കേന്ദ്രങ്ങൾ ചർച്ചയാക്കുകയാണ്. കാരണം നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സ്വരാജ് സമർപ്പിച്ച സ്വത്ത് വിവരത്തിൽ പരാമർശിക്കുന്ന 36 ലക്ഷം രൂപയുടെ ആഡംബര വാഹനമാണ് ആശ്ചര്യത്തോടെ വിഷയമാകുന്നത്. സൈബറിടത്തിൽ ഇതൊരു വിവാദമായി മാറുന്ന പശ്ചാത്തലത്തിൽ വിഷയത്തിൽ പ്രതികരണവുമായി M Swaraj രംഗത്ത് വന്നിട്ടുണ്ട്. സത്യവാങ്മൂലം വായിച്ചിട്ട് മനസ്സിലാക്കാത്തവരായിരിക്കും ഇത്തരം വിമർശനം ഉന്നയിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സത്യവാങ്മൂലം നോക്കിയാൽ അറിയാം, MLA ആയിരിക്കുമ്പോൾ ഒരു കാർ ഉണ്ടായിരുന്നു. ഇക്കാര്യം സത്യവാങ്മൂലത്തിൽ പറയുന്നുമുണ്ട്. ആ കാർ വിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നവർ പറയുന്ന കാർ ഭാര്യ വാങ്ങിയതാണ്. ഇടപ്പള്ളി ഫെഡറൽ ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് വാങ്ങിയത്. അതും സത്യവാങ്മൂലത്തിൽ ചേർത്തിട്ടുണ്ട്. ഭാര്യ ഒരു സംരംഭകയാണ്. അവർക്ക് ആ വായ്പ അടക്കാനുള്ള ശേഷിയുണ്ട്. ഈ നാട്ടിൽ ആർക്കും വായ്പയെടുത്ത് വാഹനം വാങ്ങാൻ അവകാശമുണ്ട് എന്നാണ് താൻ മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ ആരുടെയെങ്കിലും അനുവാദം വാങ്ങി വേണമായിരുന്നു അത് ചെയ്യാനെന്ന് അറിയില്ലായിരുന്നു. അതിപ്പോൾ താൻ ഭാര്യയോട് പറയാമെന്നും സ്വരാജ് പറഞ്ഞു. അതേസമയം നിലമ്പൂരിൽ മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികളിൽ 6 ലക്ഷം മുതൽ 36 ലക്ഷം വരെ വിലയുള്ള വാഹനങ്ങൾ ജീവിത പങ്കാളികളുടെ പേരിലുണ്ട്. 52 കോടി രൂപയുടെ ആസ്തിയുള്ള നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന് 2016 മോഡൽ ടൊയോട്ട ഇന്നോവയാണ് സ്വന്തമായുള്ളത്. 16,45,000 രൂപയാണ് ഇതിന് വിലയായി കാണിച്ചിരിക്കുന്നത്. ജീവിത പങ്കാളിയുടെ പേരിൽ വാഹനങ്ങളില്ല. 63 ലക്ഷം രൂപയുടെ ആസ്തിയുള്ള LDF സ്ഥാനാർത്ഥി M സ്വരാജിന് സ്വന്തമായി വാഹനങ്ങളേയില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ 2 വാഹനങ്ങളും കാണിച്ചിരിക്കുന്നു. 2025 model Jeep Meridian Longitude Plus ഏകദേശം 36 ലക്ഷം രൂപയാണ് വില. സത്യവാങ്മൂലത്തിൽ ഇങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. 2013 മോഡൽ ഫോർഡ് ഫിഗോയും അവരുടെ കൈവശമുണ്ട്. 8 കോടിയുടെ ആസ്തിയുള്ള UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് സ്വന്തമായി വാഹനമില്ല. ഭാര്യയുടെ പേരിൽ 2,50,000 രൂപ വിലയുള്ള 2018 മോഡൽ നിസാൻ മൈക്രയും 3,50,000 രൂപ വില കാണിച്ചിരിക്കുന്ന എറ്റിയോസ് ലിവയുമാണ് ഉള്ളത്. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് സ്വന്തമായി കാറില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ 10 ലക്ഷം രൂപ വിലയുള്ള മാരുതി കാറുണ്ട് എന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. SDPI സ്ഥാനാർത്ഥി സാദിഖ് നടിത്തുടിയുടെ കൈവശം 2023 മോഡൽ ഹ്യുണ്ടായി i20 ആണ് ഉള്ളത്. 8 ലക്ഷം രൂപ വിലയാണ് ഇതിന് കാണിച്ചിരിക്കുന്നത്. 15,000 രൂപ വില കാണിച്ച ഹോണ്ടയുടെ ഇരുചക്ര വാഹനവും സ്വന്തമായുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാഹനമാണ് CPM ചർച്ചയാക്കിയത്.
രാഹുലിന്റെ വരുമാനമടക്കം സൈബർ ഇടത്തിലും ചർച്ചയായി. ഇതിനുശേഷമാണ് ഇപ്പോൾ എം സ്വരാജിന്റെ ഭാര്യയുടെ വാഹനം ഉപതിരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാകുന്നത്. അതേസമയം ഇത്തരം ചർച്ചകൾ അനാവശ്യമാണ് എന്ന് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വരുമാന നികുതി കൊടുക്കുന്ന ഒരു പൗരനാണ് എങ്കിൽ അതിന് ചിലവഴിച്ച പണം വർഷാവർഷം സമർപ്പിക്കുന്ന ആദായ നികുതി റിട്ടേണുകളിൽ കാണിക്കണം. അങ്ങനെയുള്ളപ്പോൾ EMI അടക്കാൻ ശേഷിയുള്ള ആർക്കും വാഹനം വാങ്ങാം, അതിന് വായ്പയും കിട്ടും. ഒരാൾ കമ്മ്യൂണിസ്റ്റുകാരനായാൽ അയാൾ പഴയ മാരുതി ഓൾട്ടോയോ ടാറ്റ ടിയോഗോയോ വാഗണറോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലെ പരിഹാസം ശരിയല്ല എന്നാണ് സ്വരാജിനെ അനുകൂലിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പറയുന്നത്. സ്വരാജ് എന്ന ചെറുപ്പക്കാരനെ വ്യക്തിപരമായി സൈബർ ആക്രമണം നടത്തുന്നത് തെറ്റായ പ്രവണതയാണ് എന്നും പലരും പറയുന്നു.